നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Euro Cup ഇന് വേണ്ടിയുള്ള Portugal ഇൻ്റെ ഒരുക്കങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. 3 സൗഹൃദ മത്സരങ്ങളാണ് Euro Cup ഇന് മുന്നോടിയായി Portugal കളിക്കുന്നത്. അതിൽ ആദ്യ മത്സരത്തിൽ ഫിൻലാൻഡിനെ 2-നെതിരെ 4 ഗോളുകൾക്ക് പരാജയപ്പെടുത്താൻ Portugal ഇന് കഴിഞ്ഞിരുന്നു. ഇനി ക്രൊയേഷ്യ, അയർലൻഡ് എന്നിവരാണ് സൗഹൃദ മത്സരങ്ങളിൽ Portugal ഇൻ്റെ എതിരാളികൾ. ഇതിൽ അയർലൻഡിനെതിരെയുള്ള മത്സരത്തിൽ സൂപ്പർ താരം Cristiano Ronaldo കളിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Portugal ഇൻ്റെ പരിശീലകനായ Roberto Martinez കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടിരുന്നു. തൻ്റെ താരങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ മാഞ്ചസ്റ്റർ സിറ്റി സൂപ്പർ താരമായ Bernardo Silva യെ അദ്ദേഹം പ്രശംസിച്ചിട്ടുണ്ട്. സിൽവ ഭാവിയിൽ എന്തായാലും ഒരു പരിശീലകനാകും, അതിനുള്ള ഒരു കപ്പാസിറ്റി അദ്ദേഹത്തിനുണ്ട് എന്നാണ് Roberto Martinez ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മൊണാക്കോയിൽ സിൽവ ഒരു യഥാർത്ഥ റൈറ്റ് വിങ്ങറായിരുന്നു. എന്നാൽ മാഞ്ചസ്റ്റർ സിറ്റിയിൽ അദ്ദേഹം കൂടുതൽ ഇൻറ്റീരിയർ താരമായി മാറി. പക്ഷേ ഒരുവിധം പൊസിഷനുകളിലെല്ലാം അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻ്റലിജൻസ്, ആ ഒരു ബുദ്ധി വൈഭവം തന്നെയാണ്. സിൽവ വിരമിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു പരിശീലകനായി മാറും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ സംശയങ്ങളും ഇല്ല. കാരണം ഒരു മത്സരം മനസ്സിലാക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. ബാക്കിയുള്ള താരങ്ങൾ എന്തൊക്കെ ചെയ്യും, അവരെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാം എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓരോ മൂവിലും ഓരോ കാരണങ്ങൾ ഉണ്ടാകും. ചിലപ്പോൾ സഹതാരങ്ങൾക്ക് സ്പേസ് ഒരുക്കും, ചിലപ്പോൾ എതിർ ഡിഫൻഡർമാരെ സ്ഥാനം തെറ്റിക്കും. അങ്ങനെ ഓരോ ലക്ഷ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഓരോ മൂവ്മെൻറ്റിലും ഉണ്ടാകും. ടീമിന് വേണ്ടി വളരെയധികം വർക്ക് ചെയ്യുന്ന ഒരു താരമാണ് അദ്ദേഹം. ഇതാണ് Portugal ഇൻ്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അതേസമയം Cristiano Ronaldo യുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഭാവിയിൽ ഒരു പരിശീലകനാകും എന്ന് അദ്ദേഹത്തിൻ്റെ ഭൂരിഭാഗം വരുന്ന ആരാധകരും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്കറിയാം, 2016 നടന്ന Euro Cup ഫൈനലിൽ ഫ്രാൻസിനെതിരെ Cristiano Ronaldo ക്ക് പരിക്ക് കാരണം കളിക്കളത്തിൽ നിന്നും പിൻവാങ്ങേണ്ടി വരികയായിരുന്നു. പക്ഷേ അന്ന് Portugal ഇൻ്റെ പരിശീലകനായ ഫെർണാണ്ടോ സാന്റോസിനോടൊപ്പം സൈഡ് ലൈനിൽ തൻ്റെ സഹതാരങ്ങൾക്ക് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ നൽകാൻ Cristiano Ronaldo ക്ക് കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ആ ഒരു പരിശീലകൻ എന്നുള്ള ആ ഒരു കഴിവ്, എബിലിറ്റി പുറത്തേക്ക് വന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു അത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ടുഡിമായി വീണ്ടും കാണാം.